മാളവികയുടെയും നവനീതിൻ്റെയും വിവാഹ ആഘോഷങ്ങൾ ഇതുവരെ തീർന്നിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. എല്ലാ പ്രേക്ഷകരും ഇപ്പോഴും ഇവരുടെ വിവാഹ വിശേഷങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയങ്കരമായി മാറുകയാണ് ഇപ്പോൾ ഇവരുടെ ഈ വിവാഹ ആഘോഷം. ഇവരുടെ വിവാഹ ആഘോഷ ചിത്രങ്ങൾ വൈറലാകുന്ന കൂട്ടത്തിൽ സംഗീതിൻ്റെ അന്ന്, അതായത് ചുവന്ന വെൽവെറ്റ് ഡ്രസ്സിൽ അതീവ സുന്ദരിയായി മാളവിക നിൽക്കുന്ന ചടങ്ങിന് Parvathy ഉം ജയറാമും ഒരുമിച്ച് വേദിയിലെത്തി എന്നതാണ് അറിയാൻ കഴിയുന്നത്. വർഷങ്ങൾക്ക് ശേഷം Parvathy ഉം ജയറാമും തൻ്റെ മരുമകനും മകൾക്കും വേണ്ടി ഒരുമിച്ചെത്തിയിരിക്കുകയാണ് എന്നതാണ് എല്ലാവർക്കും സന്തോഷം പകരുന്ന ഒരു വാർത്ത. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ ഈ വാർത്ത കേൾക്കുമ്പോൾ സന്തോഷമാണെന്ന് അവർ കുറിക്കുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. എല്ലാവർക്കും ഇപ്പോൾ ആ വീഡിയോ കണ്ടാൽ മതി എന്നാണ് പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് Parvathy ഡാൻസ് കളിക്കുന്ന ഒരു ചിത്രം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കാളിദാസാണിത് പുറത്തുവിട്ടത്. ഇതോടെയാണ് പ്രേക്ഷകർക്ക് ഇവർ സർപ്രൈസ് കൊടുത്ത കാര്യം മനസ്സിലാകുന്നത്. ഇത് കണ്ട ആശ്ചര്യത്തോടെ ഇരിക്കുന്ന മാളവികയും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതോടെ മാളവികയ്ക്ക് പോലും അറിയാതെ ഇവർ പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു എന്നും അങ്ങനെയാണ് ഇവർ ഒരുമിച്ച് വേദിയിൽ കയറിയതെന്നുമാണ് പ്രേക്ഷകർക്ക് അറിയാൻ കഴിയുന്നത്. ഇതിൻ്റെ സന്തോഷത്തിലാണ് പ്രേക്ഷകർ. വർഷങ്ങൾക്ക് ശേഷം Parvathy ഉം ജയറാമും ഒരു വേദിയിൽ എത്തുന്നു എന്നത് പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമായി മാറുന്ന ഒരു കാര്യമാണ്. കാരണം പ്രേക്ഷകർക്ക് അത് ഒരുപാട് സന്തോഷം നൽകുന്നു. സിനിമയിൽ നിന്ന് ഒരുമിച്ചവരാണ്. സിനിമയിൽ നിന്ന് ഒരുമിച്ച പലരും പല വഴിക്കായി പോകുമ്പോഴും ഇവർ മാത്രമാണ് ഇവരുടെ ദാമ്പത്യം അതിമനോഹരമായി കൊണ്ടുപോകുന്നത്. അതിലും പ്രേക്ഷകർക്ക് സന്തോഷമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളായി തന്നെ ഇവർ നിൽക്കുന്നത് പ്രേക്ഷകർക്കും ഒരു സന്തോഷം തന്നെയാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇവരുടെ മകളുടെ വിവാഹത്തിന് ഇവർ ഒരുമിച്ച് വേദിയിലെത്തി എന്നുകൂടി പ്രേക്ഷകർ അറിയുമ്പോൾ കിട്ടുന്ന സന്തോഷവും അതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. Parvathy നൃത്തം ചെയ്യുമ്പോൾ jayaram അവിടെ നോക്കി നിൽക്കുന്ന ചിത്രമായിരുന്നു ആദ്യം വൈറലായത്. എന്നാൽ ഒപ്പം ജയറാമും പാടുന്നുണ്ടായിരുന്നു എന്ന് പിന്നീടാണ് പ്രേക്ഷകർ അറിഞ്ഞത്. ഇത് പ്രേക്ഷകർക്ക് ഇരട്ടി സന്തോഷമായി. ചക്കിക്കും നവനീതിനുമുള്ള വലിയൊരു സമ്മാനം തന്നെയാണെന്ന് ഇതിലപ്പുറം സമ്മാനം ഇനി കൊടുക്കാനില്ലെന്നുമാണ് പ്രേക്ഷകർ തന്നെ ഇത് കണ്ട് അഭിപ്രായപ്പെടുന്നത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് Parvathy jayaram ഒരു വേദിയിലെത്തുകയും അവിടെ നൃത്തം ചെയ്യുകയും ചെയ്യുന്നത്. അത് മകളുടെ വിവാഹമായി മാറണമെന്ന് താരത്തിന് നല്ല ആഗ്രഹമുണ്ടായിരുന്നിരിക്കും. അല്ലാതെ ഇങ്ങനെ സംഭവിക്കില്ല. കാരണം എത്ര നിർബന്ധിച്ചാലും സിനിമയിലേക്കോ ഒരു മടങ്ങി വരുവോ ഇനി സ്റ്റേജിലേക്കോ ഒന്നും തന്നെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞപ്പോഴും മകളുടെ വിവാഹ ചടങ്ങിന് എത്തിയല്ലോ എന്നും മകളുടെ വിവാഹ ചടങ്ങിന് ഒരുങ്ങാൻ കാണിച്ച മനസ്സും അങ്ങനെ നൃത്തം ചെയ്യാൻ കാണിച്ച മനസ്സും ആരും കാണാതെ പോകരുതെന്നും അവരുടെ രാജകുമാരിയുടെ വിവാഹമായതുകൊണ്ട് അവരത് തകർപ്പനായി തന്നെ ആഘോഷിക്കുകയാണെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു.
നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇരുവരും ഒരു വേദിയിൽ ഒരുമിച്ച് കയറുന്നത്. അതിന്റെ സന്തോഷം എന്തായാലും ഉണ്ടാകും. അത് ഞങ്ങൾ പ്രേക്ഷകർക്കേ ഉണ്ട്. അപ്പോൾ കുടുംബത്തിൽ അത് കണ്ടവർക്കൊക്കെ തന്നെയും സന്തോഷമായിട്ടുണ്ടാകുമെന്ന് പ്രേക്ഷകരും പറയുന്നു. ഇതോടെ എല്ലാവരും ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ ചിത്രങ്ങളും ഉടൻ ദിവസങ്ങളിൽ പുറത്തു വരട്ടെ എന്നാണ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. അവർ ആഗ്രഹിക്കുന്ന ചിത്രങ്ങളും വീഡിയോസും പുറത്തു വരട്ടെ എന്നും അതിനാണ് കാത്തിരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.